ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാലൊഴിച്ച കുമ്പളങ്ങ കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എങ്കിൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കുമ്പളങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അധികം വിളയാത്ത കുമ്പളങ്ങ വേണം എടുക്കാൻ കേട്ടോ. അരി മൂക്കാത്ത കുമ്പളങ്ങ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ കുമ്പളങ്ങ ഉണ്ടല്ലോ ഇങ്ങനെ ഈ പൊങ്ങ് പോലെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ആ തൊലിയെല്ലാം കളഞ്ഞിട്ട് അകത്തെ അരിയെല്ലാം കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം കഴുകിയിട്ട് ഇത് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടാണ്. അതിനുവേണ്ടി ഞാനൊരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചിരകി എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പാലൊന്ന് എടുക്കണം. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പാൽ തയ്യാറാക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും അരക്കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സിയിലോട്ടിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് രണ്ടാം പാലും എടുക്കണം. ഈ കുമ്പളങ്ങയുടെ തൊലിയും അകത്തുള്ള അരിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് ഇതാ ഇതേ രീതിയിൽ ഇത്രയും വലിപ്പത്തിൽ ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ നമ്മളിതാ ഇതുപോലെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ചെറിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേ രീതിയിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇഞ്ചി ചേർക്കാം. ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി ഇപ്പം ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റവ് കത്തിച്ച് ഈ കുക്കർ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ചതൊന്ന് വേവിച്ചെടുക്കണം. കുമ്പളങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മൂന്ന് വിസിലടിക്കുമ്പോഴത്തേന് നല്ലതായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങ ഇതുപോലെ നമ്മൾ ചിരകിയെടുത്തു. ഇത് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് തേങ്ങ ഉണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ തേങ്ങ മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കറക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ആദ്യത്തെ പാലെടുക്കാം. പിന്നെ വീണ്ടും നമ്മൾ ഈ തേങ്ങ ഇട്ട് കൊടുത്ത് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയതിന് ശേഷം രണ്ടാമത്തെ പാലും എടുക്കാം. മൂന്ന് വിസിലടുപ്പിച്ച് നമ്മൾ കുമ്പളങ്ങ വേവിച്ചെടുത്തു. ഇപ്പം സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പം കുക്കറിലുള്ള ആ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കുമ്പളങ്ങ ഒന്ന് ഉടച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരു തവി ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ഉടയണ്ട, ചെറിയ രീതിയിലൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഒരു ചിരട്ടത്തവി ഉപയോഗിച്ചിട്ട് ഉടയ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്നൊന്ന് ഉടഞ്ഞു കിട്ടും.
ഇതാ ഇതേ രീതിയിൽ ചെറുതായിട്ട് നമ്മളിതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല, പാലൊഴിച്ചതിന് ശേഷമേ ഓണാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഇതിലോട്ട് ഒഴിക്കാം. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് ഇത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് ചൂടാക്കണം, ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. രണ്ടാം പാൽ ചേർത്ത് ഒന്ന് തിളച്ച് വന്നു. ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി തിളപ്പിക്കരുത് കേട്ടോ. ഒന്നാം പാൽ ചേർത്തിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടി ചേർക്കാം. നമ്മൾ ആദ്യം അര സ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുള്ളൂ. കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു പച്ചമുളക് കീറിയെടുത്തതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണിത്. തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് ഇത് കുറച്ചുകൂടി കുറുകും. തണുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ നമ്മുടെ പാൽ ചേർത്ത കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഈ കറിക്ക് ഓലനെന്ന് പറയും. നമ്മൾ പലതരത്തിലുള്ള വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ട് ഓലൻ ഉണ്ടാക്കാറുണ്ട്. മത്തങ്ങയും പയറും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.